Planet search with M എസിൻ്റെ ഒരു പ്രത്യേക പരിപാടിയിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ലിവർപൂൾ കത്തീഡ്രലിൻ്റെ മുന്നിലാണ്. ഏകദേശം ഇരുന്നൂറ്റി അമ്പത് മൈലോളം ലണ്ടനിൽ നിന്ന് അകലെയാണ്.
ദൂരമുണ്ട്.
അപ്പോൾ എൻ്റെ അടുത്തുള്ളത് പ്രിയ സുഹൃത്ത് ലിൻസ് അയനാടനാണ്. ലിൻസ് അയനാടനെ പരിചയപ്പെടുത്താൻ വളരെ എളുപ്പമൊരു മാർഗമുണ്ട്. ഈ വീഡിയോ ഇട്ട് നോക്കുമ്പോൾ, പ്ലാനറ്റ് സെർച്ച് വിത്ത് എം എസിൻ്റെ വീഡിയോ ഇട്ട് നോക്കുമ്പോൾ അതിൽ കേൾക്കുന്ന ശബ്ദം, അതായത് you are listening to this is Planet Search with M S, ആ ശബ്ദത്തിൻ്റെ ഉടമയാണത്. റേഡിയോ റേഡിയോ ലൈമിൻ്റെ ഒരു പ്രധാനപ്പെട്ട അവതാരകൻ കൂടിയാണ്. അതിലെ സംഘാടകരിൽ ഒരാളാണ്. അത് റേഡിയോ ലൈം ഇപ്പം മൂന്ന് ലക്ഷത്തിലധികം വ്യൂ ലിസണേഴ്സ് യു കെയിലുള്ള തമിഴ്, മലയാളം, സൗത്ത് ഇന്ത്യൻ ലാംഗ്വേജുകളിലെ പ്രധാനപ്പെട്ട റേഡിയോയാണ്. അപ്പോൾ ഞങ്ങളിവിടെ നിൽക്കുന്നത് ഈ ലിവർപൂൾ ലിവർപൂൾ കത്തീഡ്രലിൻ്റെ മുന്നിലാണെന്ന് പറഞ്ഞു. അത് ഈ ലിവർപൂൾ കത്തീഡ്രലിൻ്റെ വിശേഷം, ബ്രിട്ടനിലെ ഏറ്റവും വലിയ റിലീജിയസ് ബിൽഡിംഗ് ആണ്, ഏറ്റവും വലിയ കത്തീഡ്രലാണ്. അതിൻ്റെ മുന്നിൽ നിൽക്കുകയാണ്. ഇതിനകത്ത് മറ്റൊരു വിശേഷവും കൂടിയുണ്ട്. ബ്രിട്ടനിലെ ഏറ്റവും പ്രമുഖനായ ആർട്ടിസ്റ്റ് Anish കപൂർ, അനീഷ് കപൂറിൻ്റെ ഒരു എക്സിബിഷൻ ഇതിനകത്ത് നടക്കുകയും കൂടിയാണ്. പക്ഷേ ആ എക്സിബിഷൻ മാത്രമല്ല, ഈ കത്തീഡ്രലിന് അകത്തുള്ള അതിമനോഹരമായ കാഴ്ചയും നമുക്ക് കാണാൻ പറ്റും. എന്ത് പറയുന്നു വിനോ ലിൻസ്, ഇതൊക്കെ കണ്ടതിന് ശേഷം?
ഞാൻ സത്യം പറഞ്ഞ എനിക്കിതിനെക്കുറിച്ച് ഞാൻ സുരേഷ് ഏട്ടൻ പറയുമ്പോഴാണ് ഞാൻ ഈ സംഭവം അറിയുന്നത് തന്നെ. പക്ഷെ കണ്ടു കഴിഞ്ഞപ്പോൾ ഇത്രയും വലിയൊരു പ്രതിഭ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. കാര്യം ഇത് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. കാര്യം ലോകത്തിലെ ഏറ്റവും നല്ല ശില്പികൾ ഒരാളുടേതായ ഒരു ഒരു കലാരൂപം ലിവർപൂൾ എന്ന് പറയുന്ന ഈ യു കെയിലെ തന്നെ ഏറ്റവും വലിയ കത്തീഡ്രലായി ലിവർപൂൾ കത്തീഡ്രൽ, ആംഗ്ലിക്കൻ കത്തീഡ്രൽ നടക്കുന്നു എന്ന് പറഞ്ഞതിൽ വളരെ സന്തോഷം. ഇത് സെപ്റ്റംബർ പതിനഞ്ച് വരെ ഉണ്ടെന്നാണ് കേട്ടത്. അങ്ങനെ ഉണ്ടെങ്കിൽ ഫ്രീ ആണ്, എൻട്രി ഫീ ഇല്ല.
ഫ്രീ ആണ്,
പക്ഷേ ഇത് ഈ ഷോയിനേക്കാളും എക്സിബിഷനോടൊപ്പം തന്നെ ഈ ചർച്ച് വളരെ മനോഹരമാണ്.
അതിമനോഹരം.
അതും കൂടെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, ഞാൻ അതാണ് പറഞ്ഞത്, എക്സിബിഷനോടൊപ്പം അതോടൊപ്പം തന്നെ നമ്മളൊരു വലിയ കത്തീഡ്രലും കൂടി കാണുകയാണ്.
അതിൻ്റെ അതെ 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 അതിനകത്ത് സ്റ്റെയിൻ ഗ്ലാസിൻ്റെ വർക്കുകൾ, അതിൻ്റെ അകത്തുള്ള ഓൾട്ടറിൻ്റെ വർക്കുകൾ എക്സെപ്ഷണൽ.
ആ അത് കാരണം നമ്മളിപ്പോൾ ഇവിടെ നിന്ന് നോക്കുമ്പോഴത്തേക്ക് ആ കല്ലിൻ്റെ ഒരു മാതൃക മാത്രമേ കാണുന്നുള്ളൂ, ആ മറ്റേ ആ ഗോത്തിക് ആ വിൻഡോയുടെ ഇത് ഒഴിച്ചാൽ. പക്ഷെ അകത്ത് കയറി കഴിയുമ്പോൾ മറ്റൊരു ലോകമാണ്, അതിമനോഹരമായിട്ടുള്ളത്.
അതൊരു അതെ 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 ആ പുറത്തുനിന്ന് അകത്ത് ഒരു വിശാലമായ ഷോറൂമാണെന്ന് പറയുന്നത്.
അപ്പോൾ നമുക്ക് സംസാരിക്കാം. ലിൻസിനെ ഒന്ന് ഇൻ്റർവ്യൂ ചെയ്യുന്ന ഒരു പരിപാടി പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പിന്നീട് സാവകാശം കടക്കാം.
You are watching Planet Search with M S.
Planet search with M എസിലേക്ക് സ്വാഗതം. ലോകപ്രസിദ്ധ ശില്പിയായ അനീഷ് കപൂറിൻ്റെ എക്സിബിഷൻ ഇപ്പോൾ ബ്രിട്ടനിൽ നടക്കുകയാണ്. ഇന്ത്യയിൽ ജനിച്ചു വളർന്ന് ലോകം നിറഞ്ഞു നിൽക്കുന്ന അനീഷ് കപൂറിനെ കുറിച്ചാണ് ഈ പ്ലാനറ്റ് സെർച്ച് പരിപാടി. ലണ്ടൻ സിറ്റിയിലെ യൂസ്റ്റൺ റെയിൽവേ സ്റ്റേഷനിലേക്ക് ആദ്യം ഒരു മണിക്കൂർ യാത്ര. ലണ്ടനിൽ നിന്നും ലിവർപൂളിലേക്ക് മൂന്ന് മണിക്കൂർ ദീർഘദൂര ട്രെയിനിൽ മറ്റൊരു യാത്ര. പക്ഷേ ട്രെയിനിലുള്ള യാത്ര ഞാൻ ഇഷ്ടപ്പെടുന്നു. മൊത്തം എട്ട് മണിക്കൂറത്തെ ട്രെയിൻ യാത്ര ആയിരുന്നിട്ട് കൂടി ലിവർപൂൾ കത്തീഡ്രലിൽ നടക്കുന്ന ഈ പ്രദർശനം കാണണം എന്ന് തന്നെ കരുതി. അതാണ് അനീഷ് കപൂർ എന്ന വിശ്വപ്രസിദ്ധ കലാകാരൻ്റെ പ്രത്യേകത. അനീഷ് കപൂർ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ ഇന്ത്യയിൽ ജനിച്ചു. അനീഷ് കപൂറിൻ്റെ കുടുംബ പാരമ്പര്യം സവിശേഷതയുള്ളതാണ്. ശരിക്കും ഒരു വിശ്വപൗരൻ എന്ന് പറയാം. അച്ഛൻ ഹിന്ദു മത പാരമ്പര്യം ഉള്ളയാൾ, അമ്മ ഇറാഖിൽ നിന്നുള്ള ജൂത വംശജ. ഇപ്പോൾ ലണ്ടനിലും വെനീസിലുമായി ജീവിക്കുന്നു. വളരെ പുരോഗമന ചിന്താഗതികൾ ഉള്ള വിശ്വപ്രസിദ്ധ കലാകാരനാണ് Anish Kapoor. Paris, London, Switzerland, Japan, Chicago, New York, കാനഡയിലെ ടൊറന്റോ എന്നിവിടങ്ങളിലും മറ്റ് രാജ്യങ്ങളിലും അനീഷ് കപൂർ ശില്പങ്ങളുടെ പ്രദർശനം നടന്നിട്ടുണ്ട്. ലണ്ടനിലെ ഒളിമ്പിക് പാർക്കിൽ സ്ഥിരമായുള്ള ഓർബിറ്റ് ശില്പം മറ്റൊരു പ്രസിദ്ധ അനീഷ് കപൂർ സൃഷ്ടിയാണ്. ലണ്ടനിലെ പ്രസിദ്ധമായ Royal Academy of Arts Anish കപൂറിൻ്റെ മാത്രമുള്ള എക്സിബിഷൻ രണ്ടായിരത്തി ഒൻപതിൽ നടത്തിയിരുന്നു. ഇങ്ങനെ ജീവിച്ചിരിക്കുന്ന ഒരു കലാകാരൻ്റെ ഏകാംഗ എക്സിബിഷൻ റോയൽ അക്കാദമി സംഘടിപ്പിച്ചത് അതാദ്യമായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ Oxford University honorary P H D നൽകി അനീഷ് കപൂറിനെ ആദരിച്ചു. ഇന്ത്യ പത്മഭൂഷൺ നൽകിയപ്പോൾ ബ്രിട്ടൻ സർ പദവി നൽകി അനീഷ് കപൂറിനെ ആദരിക്കുകയായിരുന്നു. മോനാഡിക് സിംഗുലാരിറ്റി എന്നതാണ് മനോഹരമായ ലിവർപൂൾ കത്തീഡ്രലിൻ്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി ഒരുക്കിയ ഈ പ്രദർശനത്തിൻ്റെ ശീർഷകം.
മനുഷ്യൻ്റെ അസ്തിത്വവും പ്രകൃതിയും തമ്മിലുള്ള ബന്ധത്തെ സൂചിപ്പിക്കുന്ന പ്രദർശനമാണിത്. മൊത്തം ആറ് ശില്പങ്ങളാണ് പ്രദർശനത്തിൽ ഇവിടെ ഉള്ളത്. ബ്രിട്ടനിലെ ഏറ്റവും വലിയ കത്തീഡ്രലാണ് ലിവർപൂൾ കത്തീഡ്രൽ. ഈ കത്തീഡ്രലിൻ്റെ വാസ്തുശില്പ ഭംഗി തന്നെ മനോഹരമാണ്. ലിവർപൂൾ കത്തീഡ്രലിൻ്റെ മനോഹാരിതയിൽ നിറഞ്ഞു നിൽക്കുകയാണ് ഈ വിശ്വപ്രസിദ്ധ കലാകാരനായ അനീഷ് കപൂറിൻ്റെ പ്രദർശനം. ബ്രിട്ടനിലെ ഏറ്റവും വലിയ കത്തീഡ്രലും മതസംബന്ധമായ കെട്ടിടവുമാണ് ലിവർപൂൾ കത്തീഡ്രൽ. ഈ കത്തീഡ്രലിൻ്റെ വാസ്തുശില്പ ഭംഗി തന്നെ മനോഹരമാണ്. ലിവർപൂൾ കത്തീഡ്രലിൻ്റെ ഭംഗിയോടൊപ്പം ഈ എക്സിബിഷനിൽ വിശ്വപ്രസിദ്ധ കലാകാരനായ അനീഷ് കപൂറിൻ്റെ ശില്പങ്ങളും നമുക്ക് കാണാനാകും. അതും സെപ്റ്റംബർ പതിനഞ്ച് വരെ മാത്രം. പ്ലാനറ്റ് സെർച്ച് വിത്ത് എം എസിൻ്റെ ഈ എപ്പിസോഡ് ഇവിടെ സമാപിക്കുന്നു. എല്ലാവർക്കും നന്ദി.
You are watching Planet Search with M S.